അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Thalappilly taluk circle സഹകരണ യൂണിയൻ ചെയർമാനായി N.K. പ്രമോദ് കുമാറിനെ തിരഞ്ഞെടുത്തു. വരണാധികാരിയുടെ മേൽനോട്ടത്തിൽ വടക്കാഞ്ചേരി സഹകരണ ഭവനിൽ നടന്ന സർക്കിൾ യൂണിയന്റെ ആദ്യ ഭരണസമിതി യോഗത്തിലാണ് സഹകരണ സംരക്ഷണ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ N.K. പ്രമോദ് കുമാറിനെ വോട്ടെടുപ്പിലൂടെ തിരഞ്ഞെടുത്തത്. എം കെ മോഹനനാണ് N.K. പ്രമോദ് കുമാറിന്റെ പേര് നിർദ്ദേശിച്ചത്. സി വി സുനിൽകുമാർ പിന്താങ്ങി. തിരഞ്ഞെടുക്കപ്പെട്ട ചെയർമാനെ ഹാരാർപ്പണം നടത്തി സ്വീകരിച്ച എൽ ഡി എഫ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി. Xavier Chittilappilly M L A, C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ബാലാജി, സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം ആർ സോമനാരായണൻ, മണ്ഡലം secretary M U Kabir, C P I M ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ doctor K D Bahuleyan master, K K Muraleedharan, Kerala cooperative employees union ജില്ലാ secretary C D Vasudevan, M S Siddhan, P S Prasad, K A Ramachandran തുടങ്ങിയവർ പങ്കെടുത്തു. ചരിത്രത്തിലാദ്യമായാണ് തലപ്പിള്ളി സർക്കിൾ സഹകരണ യൂണിയനിൽ എൽ ഡി എഫ് വിജയിക്കുന്നത്. ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട N.K. പ്രമോദ് കുമാർ വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റും C P I M area committee അംഗവും പട്ടികജാതി ക്ഷേമ സമിതി ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമാണ്. മെയ് ഇരുപത് വൈകിട്ട് നാലു മണിക്ക് ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആഹ്ലാദ പ്രകടനവും തുടർന്ന് വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് തിരഞ്ഞെടുക്കപ്പെട്ട സഹകരണ സംരക്ഷണ മുന്നണി ഭരണസമിതി അംഗങ്ങൾക്കും ചെയർമാനും സ്വീകരണ പരിപാടിയും സംഘടിപ്പിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. Right vision news, Vadakkanchery.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ W W W dot Bridco dot co dot in. Bridco and Bridco.
J R J Complex, Main Road, Ottapalam.